Gargi, എന്ത് കേസിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞത്?
ആ അമ്മ OPയിൽ വന്നൊരു പേഷ്യൻ്റാണ്. 28 വയസ്സുള്ളൊരു ഫീമെയിൽ പേഷ്യൻറ്റ്.
Okay okay
ഒരു കുട്ടി ഓൾറെഡി ഉണ്ട്. വന്നിരിക്കുന്നത് പീരിയഡ്സ് ആയിട്ടാണ്. പക്ഷെ പതിവിലും കൂടുതലുള്ളൊരു പീരിയഡ്സിൻ്റെ വേദന പറയുന്നുണ്ട്. എക്സാമിനേഷൻ ചെയ്യുമ്പം കാണാൻ അത്യാവശ്യം പെയിലാണ് പേഷ്യൻറ്റ്. BP fall ഉണ്ട്, lower സൈഡിലാണ്.
okay
പൾസ് നോക്കുമ്പോൾ ഫാസ്റ്റ് ആയിട്ടുള്ള പൾസാണ്, വോളിയം കുറവാണ്.
okay okay.
അപ്പോൾ
അതിന് മുമ്പിലത്തെ പീരിയഡ്സ് എന്നായിരുന്നു? കഴിഞ്ഞ മാസത്തെ. ഇതിപ്പോൾ ജനുവരിയിൽ ഇപ്പോൾ ഇന്നായി ആയി.
ഇന്ന് 23 ആണ്. ലാസ്റ്റ് പീരിയഡ്സ് 21-ാം തീയതി ഡിസംബറിലായിരുന്നു.
ഓക്കെ, മീൻസ് കറക്റ്റ് ഡേറ്റിനാണ് പീരിയഡ്സ് ആയിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിരുന്നോ ഗാർഗി?
പ്രഗ്നൻസിൻ്റെ ആവശ്യമുണ്ടോ? കാരണം പേഷ്യൻ്റ് ഒരു എമർജൻസി കോൺട്രസെപ്ഷൻ എടുത്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ കഴിഞ്ഞ 21-ാം തീയതിയാണ് പീരിയഡ്സ് ആയത്. ഇന്ന് 23 അല്ലേ ആയിട്ടുള്ളൂ. അത്
ഓക്കെ, എന്നോട് പറഞ്ഞില്ലേ പേഷ്യൻ്റ് പെയിലാണ്, അത്യാവശ്യം BP fall ഉണ്ട്. സാധാരണ ഒരു നോർമൽ പീരിയഡ്സ് ആണെങ്കിൽ അങ്ങനെ സംഭവിക്കാറുണ്ടോ സ്ത്രീകൾക്ക് BP ഫോളും പൾസ് ഫീബിൾ ആകാറ്?
ഉണ്ടാവരുത്. ഇല്ല, ഓവറായിട്ട് ബ്ലീഡ് ചെയ്യുമ്പോഴാണ് അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവുന്നത്.
ഓക്കെ ഓക്കെ. ഈ കേസിൽ പ്രത്യേകിച്ച് ഈ പേഷ്യൻ്റ് എമർജൻസി കോൺട്രാസെപ്റ്റീവ് കഴിച്ചു എന്ന് പറയുമ്പം മിക്കവാറും നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ടെസ്റ്റ്, മിക്കവാറും എല്ലാ കേസിലും നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം എന്ത്? പ്രഗ്നൻസി. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം ഈ പേഷ്യൻറ്റിൻ്റെ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്താൽ എന്നിട്ട് പറയാം എന്നോട്.
ടെസ്റ്റ് ചെയ്യുകയാണ്.